നമസ്കാരം. ജനസംഖ്യ കുറഞ്ഞതോടെ വലിയ തോതിലുള്ള പ്രലോഭനങ്ങളുമായി എത്തിയിരിക്കുകയാണ് റഷ്യ. ഗർഭിണിയാകുന്ന സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് പ്രസവ ചെലവിനും ശിശുപരിപാലനത്തിനും ഒരു ലക്ഷം രൂപ നൽകുമെന്ന പ്രഖ്യാപനമാണ് റഷ്യ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ത- ചെയ്യുമെന്നും ഏതു വഴിയും തേടുമെന്നും നേരത്തെ പ്രസിഡന്റ് പുടിൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അന്ന് മുതിർന്ന സ്ത്രീകൾക്കായി മാത്രമാണ് വലിയ തോതിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയത്. ഇപ്പോൾ അത് വിദ്യാർത്ഥികളിലേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ പല മേഖലകളിൽ നിന്നും കടുത്ത വിമർശനമാണ് ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് റഷ്യൻ വനിതകളുടെ പ്രത്യുൽപാദന നിരക്ക് ഒന്നേ പോയിൻറ്റ് നാല് ഒന്നാണ്. നിലവിലുള്ള ജനസംഖ്യ പിടിച്ചു നിർത്താൻ നിരക്ക് രണ്ട് പോയിൻറ്റ് പൂജ്യം അഞ്ചിലേക്ക് ഉയർത്തേണ്ടി വരും. അതിനായി എന്തു വിട്ടുവീഴ്ചയ്ക്കും ഒരുങ്ങിയിരിക്കുകയാണ് പുടിൻ. റഷ്യ യുക്രൈൻ യുദ്ധം ഉണ്ടായപ്പോൾ അതിൽ രണ്ട് പോയിൻറ്റ് എട്ട് ലക്ഷത്തിലധികം പട്ടാളക്കാർ മരിച്ചുവെന്നാണ് കണക്ക്. യുദ്ധഭീതിയിൽ പതിനായിരക്കണക്കിന് ആളുകൾ നാടുവിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് നീങ്ങിയിട്ടുമുണ്ട്. ഇതെല്ലാം ജനസംഖ്യ കുറയാനുള്ള കാരണങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിചിത്രമായ ഇത്തരത്തിലുള്ള തീരുമാനങ്ങളുമായി പുടിൻ സർക്കാർ രംഗത്ത് വന്നത്. ജനസംഖ്യ വീണ്ടും കുറയുമെന്നതിനാൽ റഷ്യയിൽ ഗർഭചിത്രത്തിനും വലിയ തോതിൽ വിലക്കുകളുണ്ട്. എന്നാൽ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ കൊണ്ടുവരുന്നതിനെതിരെ വിദ്യാർത്ഥികൾക്കിടയിൽ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്.